കഴിഞ്ഞ വർഷം ഇന്ത്യ ചലിച്ചത് മുന്നോട്ടോ പിന്നോട്ടോ? ചന്ദ്രയാൻ ദൗത്യം പോലുള്ള ഏതാനും നേട്ടങ്ങളുണ്ട്. അതേസമയം സ്വാതന്ത്ര്യവും ജനാധിപത്യവും അതിൻ്റെ സംവിധാനങ്ങളും വലിയ തിരിച്ചടി നേരിട്ടു. ഈ രണ്ട് വാർത്തകൾ ശ്രദ്ധിക്കുക. മുതിർന്ന പൗരന്മാർക്ക് കൊടുത്തിരുന്ന റെയിൽവേ ഇളവുകൾ സർക്കാർ എടുത്തു കളഞ്ഞു. ലാഭിച്ചത് 2200 കോടി. അതേസമയം റെയിൽവേ സ്റ്റേഷനുകളിൽ മോദിക്കൊപ്പം സെൽഫി പരിപാടിക്ക് പ്രതിമ ഓരോന്നിനും 6.25 ലക്ഷം രൂപ ചെലവ്. മധ്യ റെയിൽവേയിൽ മാത്രം ചെലവ് 1.25 കോടി രൂപ. ഇത് രാജ്യഭരണ മാതൃകയുടെ ഒരു ഉദാഹരണം. എന്നിട്ടോ വിവരാവകാശ നിയമപ്രകാരം ഈ കാര്യം പുറത്തുവിട്ട ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ. പാർലമെന്റും ജുഡീഷ്യറിയും ഇലക്ഷൻ കമ്മീഷനുമെല്ലാം ക്ഷയിക്കുകയാണ്. ചില കണക്കുകൾ മാത്രം നോക്കാം. പ്രതിപക്ഷാംഗങ്ങളെ കൂട്ടമായി പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്നു. അവരുന്നയിച്ച ചോദ്യങ്ങൾ കൂട്ടമായി രേഖയിൽ നിന്ന് നീക്കുന്നു. കഴിഞ്ഞ ബജറ്റിലെ 45 ലക്ഷം കോടി രൂപ ചർച്ച കൂടാതെ 9 മിനിറ്റിൽ സർക്കാർ പാസാക്കിയെടുത്തെങ്കിൽ ഇന്ന് പ്രതിപക്ഷത്തെ പുറത്താക്കിയ ശേഷം ഗൗരവമേറിയ ബില്ലുകളാണ് ചുട്ടെടുക്കുന്നത്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസുകൾ വേറെ. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിനെ നിർണായകമായി സ്വാധീനിച്ച പുൽവാമ ആക്രമണത്തിന് കാരണം സർക്കാരിൻ്റെ സുരക്ഷാ വീഴ്ചയാണ് എന്ന് BJP നേതാവും മുൻ ഗവർണറുമായ സത്യപാൽ മാലിക് പറഞ്ഞു. ഇക്കാര്യം പുറത്തു പറയരുതെന്ന് പ്രധാനമന്ത്രി തന്നോട് ആവശ്യപ്പെട്ടു എന്ന് മാലിക് പലതവണ അഭിമുഖങ്ങളിൽ ആവർത്തിച്ചെങ്കിലും അന്വേഷണമുണ്ടായില്ല. ഇലക്ടറൽ ഡെമോക്രസി എന്ന് വിളിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലും ഇന്ത്യ പിറകോട്ടടിക്കുകയാണ്. നാം ഇപ്പോൾ 108-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. മതവിദ്വേഷം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നായിരിക്കുന്നു നാം. ചൈന മാതൃകയിലാണ് നമ്മുടെ മനുഷ്യാവകാശ പാലനമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്. US സർക്കാരിൻ്റെ വാർഷിക റിപ്പോർട്ടും അത് പറയുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ വൻതോതിൽ ഇവിടെ കൂടുകയാണെന്ന് 2023-ൽ ഇറങ്ങിയ റിപ്പോർട്ടിലാണ് സ്ഥിരീകരണം. മറ്റ് ആഗോള റിപ്പോർട്ടുകളും ഇന്ത്യൻ അവസ്ഥ ആശങ്കാജനകമെന്ന് പറയുന്നു. ഓൺലൈൻ വിദ്വേഷം, സിനിമ വഴി വിദ്വേഷം. വാഷിംഗ്ടൺ പോസ്റ്റ് മുതൽ ജപ്പാൻ ടൈംസ് വരെ ഇത് ഗൗരവത്തോടെ ഓർമ്മിപ്പിച്ചു. വിദ്വേഷ പ്രചാരണം സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. മണിപ്പൂർ അതിക്രമങ്ങളിൽ വരെ നിസ്സംഗ സമീപനം. ഉത്കണ്ഠയുണ്ടാക്കേണ്ട കണക്കുകളും റിപ്പോർട്ടുകളും നിരവധിയാണ്. മാത്രമല്ല, ഭരണകൂടം ജനവിരുദ്ധമായി കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ വേറെയുമുണ്ട്. മറുവശത്ത് ഭരണകൂടങ്ങളെടുത്ത നീതിരഹിത നിലപാടുകളെ ജനസമൂഹങ്ങൾ തള്ളിയ കാഴ്ച 2023-ൽ വ്യാപകമായി. ഏറ്റവും പ്രകടമായ ഉദാഹരണം ഫലസ്തീൻ ഗസ്സ വിഷയം തന്നെ. രാജ്യ നേതൃത്വങ്ങൾ എടുത്ത israel അനുകൂല നിലപാട് തള്ളി ജനങ്ങൾ ഫലസ്തീനൊപ്പം ചേർന്നു. അമേരിക്കയിൽ
The polls consistently Show a majority of people in this country support calls for a ceasefire. And when you're talking about a majority of people in this country, you're talking about working class people. And when they have organizations like unions that represent their voice.
US തന്നെ ഷിക്കാഗോയിൽ. വിവിധ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളും മറ്റും തടയാൻ ശ്രമം.
These protesters have been hanging on to the ship for about 5 hours now. They haven't let go, and they are physically preventing it from leaving.
ലണ്ടനിൽ ഗസക്കനുകൂലമായി ശക്തമായ നിലപാടെടുക്കാത്ത MP Roshanara അലിക്കെതിരെ പ്രതിഷേധം നടന്നു.
She's in the shadow cabinet and she wants a ministerial post come the general election next year. Scumbag! She's more concerned about her political career than she is about babies, innocent women and children being murdered.
Say occupation, trying to hide that it's a genocide. I just wish
ലണ്ടനിൽ തന്നെ ഈ 87-കാരി നിത്യവും ഒറ്റയ്ക്ക് ഗസക്ക് വേണ്ടി പ്രകടനം നടത്തുന്നു. ഇനി പാരീസിൽ. പാരീസിൽ തന്നെ ഒരാളുണ്ടാക്കിയ പ്രത്യേക പ്രതിഷേധ മാതൃകയുമുണ്ട്. ഈജിപ്തിലെ president Sisi, Netanyahu, Joe Biden എന്നിവരുടെ മുഖത്ത് ചെരുപ്പ് കൊണ്ടടിക്കുന്ന യന്ത്രം. സ്പെയിനിലെ ഗർണീക്ക പട്ടണം ഉള്ളറിഞ്ഞ് പ്രതിഷേധിച്ചു. ആഭ്യന്തര യുദ്ധകാലത്ത് 1937 നാസികളും ഫാഷിസ്റ്റുകളും ചേർന്ന് ഇവിടം ബോംബിട്ട് നിരപ്പാക്കിയിരുന്നു. പിക്കാസോയുടെ പ്രശസ്തമായ പെയിന്റിംഗ് അതിനെപ്പറ്റിയാണ്. കശാപ്പിനിരയായ മനുഷ്യർ, മൃഗങ്ങൾ, അവരുടെ ആർത്തനാദം. യുദ്ധവിരുദ്ധ കലാരൂപങ്ങളിൽ മികച്ച ഒന്നാണ് ഈ പിക്കാസോ ചിത്രം ഗർണീക്ക. അന്ന് അവിടെ വീണ ബോംബുകൾ ഇന്ന് അവ ഗസയിൽ വീഴുമ്പോൾ ഗർണീക്കവാസികൾ മിണ്ടാതിരിക്കുന്നത് എങ്ങനെ? അന്നത്തെ ഗർണീക്ക ഇന്ന് ഗസയാണല്ലോ.
Beizati bat Kandida miaz.
جسده محروق سراج عبد الله سارة محمد حسوني.
Agapita.
ഗർണീക്കക്കാർ 1937-ൽ ബോംബ് വീണ അതേ ചത്തുരത്തിൽ ഡിസംബർ 8-ന് ഒത്തുചേർന്നു. എന്നിട്ട് ഫലസ്തീൻ കൊടിനിറങ്ങൾ അണിഞ്ഞു. ഒടുവിൽ അത് 3000 മനുഷ്യരെ കൊണ്ടുണ്ടാക്കിയ ഫലസ്തീൻ പതാകയായി.
Juana Beotegi Bilbao Jacinta Gandiaga
Muhammad
Gernika Figaza.
തീർന്നില്ല. ഗസയോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ മറ്റൊരടയാളമായി അവിടെ ബോംബ് സൈറൻ മുഴങ്ങി. ഡിസംബർ അവസാന വാരത്തോടെ israel ഗസയിൽ 8000 കുട്ടികളെ കൊന്നുകഴിഞ്ഞിരുന്നു. നെതർലൻഡ്സുകാർ അത്രയും ജോഡി ഷൂകൾ നിരത്തിയാണ് അക്കാര്യം ഓർമ്മിപ്പിച്ചത്. കുട്ടികൾ, വെറും കുട്ടികളായിരുന്നു അവർ. കളിപ്രായത്തിൽ യുദ്ധക്കഴുകന്മാർ അവരെ ഇല്ലാതാക്കി. ആംസ്റ്റർഡാമിൽ ക്രിസ്മസ് സീസണിൽ നടന്ന പ്രതിഷേധം മറ്റൊരു രീതിയിലായിരുന്നു. വലിയ ഷോപ്പിംഗ് മാളിൽ കയറി israel അനുകൂല കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം, ഒപ്പം നോട്ടീസും.
Dear shoppers, welcome to Bijenkorf. This Christmas season, we invite you to stop shopping while the bombs are dropping. Over 20,000 people in Gaza were killed this warm winter season, funded by your tax money. When you buy brands such as L'Oreal, Chanel and Dior, you make sure Israel can continue its genocide.
സ്വീഡനിൽ ഫലസ്തീനെ പിന്തുണച്ച് പ്രകടനം. തെക്കൻ കൊറിയയിൽ from the river to the sea, Palestine will be free. ഭരണകൂടങ്ങളും അധികാരികളും എന്ത് നിലപാടെടുത്താലും ജനസമൂഹങ്ങൾ വലിയ അളവിൽ ഫലസ്തീനൊപ്പം ചേർന്ന് കഴിഞ്ഞു.
അധിനിവേശ ഭൂമിയിൽ കൊച്ചു കുട്ടി പോലും പറയുന്നു, ഇത് എൻ്റെ നാട്, ഞാൻ ഇവിടെ തന്നെ മരിക്കും.
وحضلني على أرض صامدة لآخر نقطة دم في روحي، لآخر نفس فيا. لما يعني خلص هيك يبطل فيا نفس، أنا خنق أموت، بعديها بندفن حتى في أرضي، بندفن تحت الزراعة.
മാധ്യമപ്രവർത്തക തിരിച്ചു ചോദിക്കുന്നു, ഭക്ഷണവും മരുന്നും ഒന്നും കിട്ടാനില്ലെങ്കിൽ പോകേണ്ടി വരില്ലേ? ഉറച്ച മറുപടി, ഇല്ല, ഫലസ്തീൻകാർ ഫലസ്തീനെ ഉപേക്ഷിക്കില്ല.
إنك هلأ كتير بردانة ويمكن جوعانة وما في أدوية والوضع صعب، برضه مش حتطلعي؟
برضه مش حطلع، حضلنا صامدين.
هالقد بتحبي فلسطين؟
آه هالقد. أطفال فلسطين ما بتخلوش عنها، زي ما حكت الأغنية، أنا دمي فلسطيني، أنا دمي فلسطيني.
അവരുടെ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ട് വരുന്നത് ആരൊക്കെയാണ്? israeli നേതാക്കളിൽ ഫലസ്തീൻ നാട്ടുകാരായി ആരുമില്ല. പ്രസിഡന്റ് അയർലൻഡുകാരൻ, പ്രധാനമന്ത്രി പോളണ്ടുകാരൻ, പ്രതിരോധ മന്ത്രിയും പോളണ്ട്, ധനമന്ത്രി യുക്രൈൻ, സുരക്ഷാ മന്ത്രി ഇറാഖ്, വിദേശകാര്യമന്ത്രി മൊറോക്കോ, പ്രതിപക്ഷ നേതാവ് സെർബിയ, മുൻ മന്ത്രി ഹംഗറി റുമേനിയ, UN പ്രതിനിധി റുമേനിയ, ഉപദേഷ്ടാവ് Australia Germany, UK ambassador Georgia. പലയിടത്തു നിന്നും വന്നവർ അവരുടെ ഭൂമി പിടിച്ചെടുത്ത് അവരെ ആട്ടിപ്പായിക്കുമ്പോൾ ലോക ജനത അതറിയുന്നു. 2023 ഫലസ്തീൻ ചരിത്രത്തിലെ നാഴികക്കല്ലാകുന്നത് അങ്ങനെയാണ്. പല രാജ്യങ്ങളിലും ഭരണകൂടങ്ങൾ ജനവിരുദ്ധവും ജനസമൂഹങ്ങൾ ഭരണകൂട വിരുദ്ധവുമാകുന്നു. പുതുവർഷത്തെയും ലോകത്തെയും 2023 എങ്ങനെ രൂപപ്പെടുത്തിയെന്ന് കാണാനിരിക്കുന്നു.